വേർപിരിഞ്ഞിടത്തു നിന്ന് തന്നെ വീണ്ടും അവർ ജീവിതയാത്ര തുടങ്ങുകയാണ്. പിരിയുമ്പോൾ കൈക്കുഞ്ഞായിരുന്ന മകളുടെ കയ്യും പിടിച്ച്.
അന്നത്തെ ഇത് കൊണ്ട് പോയി.
ഒന്നും പറയാനില്ല സ്വാമി. ഇപ്പം കൂടിച്ചേർന്നത്.
രണ്ടായിരത്തി ആറിലായിരുന്നു ആലപ്പുഴ സ്വദേശികളായ സുബ്രഹ്മണ്യന്റെയും കൃഷ്ണകുമാരിയുടെയും വിവാഹം. രണ്ടായിരത്തി എട്ടിൽ മകൾ ജനിച്ചു. രണ്ടു വർഷത്തിന് ശേഷം പരസ്പര സമ്മതപ്രകാരം വിവാഹമോചിതരായി. മകൾക്ക് ജീവനാംശം ആവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം കൃഷ്ണകുമാരി വീണ്ടും കുടുംബ കോടതിയെ സമീപിച്ചു. കേസ് പരിഗണിച്ച ജഡ്ജി വിദ്യാധരൻ പുനർവിവാഹം കഴിക്കാത്ത ഇരുവരോടും വീണ്ടും ഒരുമിച്ച് ജീവിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഇരു കക്ഷികളുടെയും അഭിഭാഷകർ കൂടി മുൻകൈയെടുത്ത് പതിനാല് വർഷത്തിനിപ്പുറം സുബ്രഹ്മണ്യനെയും കൃഷ്ണകുമാരിയെയും വിലക്കി ചേർത്തു.
വീട് എടുത്തു. വീടെടുത്തത് കളറോഡ് കളറോഡ് അഞ്ചലി ഭാഗത്തിന്റെ തൊട്ടപ്പുറത്തുള്ള വീടാണ് എടുത്തത്. വീടൊക്കെ എടുത്തിട്ട് പത്താം തീയതി പത്താം തീയതി എടുത്ത് എടുത്തിരിക്കുക.
കുടുംബ കോടതികളിൽ അപൂർവം മാത്രം സംഭവിക്കാറുള്ള അത്യപൂർവ ഒത്തുചേരലിൽ അഭിഭാഷകർക്കും സന്തോഷം.
പുനർവിവാഹം നടത്തി ഒരുമിപ്പിച്ച് താമസിച്ച് കുട്ടിയുടെ ക്ഷേമകാര്യങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് ജീവിതം, പുതിയൊരു ജീവിതം തുടങ്ങാൻ വേണ്ടി ഉള്ള എഫേർട്ടാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
വീണ്ടും കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന സുബ്രഹ്മണ്യനും കൃഷ്ണകുമാരിക്കും ഇരുവരുടെയും ഇടയിലെ കണ്ണിയായ അഹല്യയ്ക്കും ആശംസകൾ. Mathrubhumi News, ആലപ്പുഴ.
തീർച്ചയായും ആ മകളുടെ സന്തോഷം തന്നെയായിരിക്കും ഇതിലെ ഏറ്റവും വലുത് അല്ലേ? രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുമ്പോൾ മക്കൾ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ വളരെ വലുതാണ്. എത്രയൊക്കെ കെയറിങ് പലയിടത്തുനിന്ന് കിട്ടിയാലും അച്ഛനും അമ്മയും ഒരുമിച്ചുള്ളതിൻ്റെ സന്തോഷം അത് ഒന്ന് വേറെ തന്നെയാണ്. എന്തായാലും ആ സന്തോഷത്തിലേക്ക് വീണ്ടും ആ കുട്ടി വരുന്നു. രഘു നമുക്കൊപ്പമുണ്ട്. രഘു, പറഞ്ഞ പോലെ അപൂർവമായ കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു അഭിഭാഷകരുടെ മുഖത്ത് വരെ ആ സന്തോഷമുണ്ട് അല്ലേ? അവർക്ക് ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിന് അല്ലേ രഘു?
നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണെന്ന് ബെന്യാമിൻ ആടുജീവിതം തുടങ്ങുമ്പോൾ പറയുന്നുണ്ട്. അതുപോലെയാണ് ഈ വേർപിരിയലിൻ്റെ കാര്യവും. നമുക്ക് ചിലപ്പോൾ ചെറുതായിട്ടുള്ള കാര്യമായിരിക്കും അവർ തമ്മിൽ വേർപിരിയാനുണ്ടായിരുന്ന ഒരു കാര്യമായിട്ട് തോന്നും, പക്ഷേ അവർക്കത് വലുതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വേർപിരിയലിനും അവരുടേതായ കാരണങ്ങൾ ഉണ്ടാവും. പക്ഷേ പലപ്പോഴും ഈ വേർപിരിയുമ്പോൾ ഈ കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അച്ഛൻ്റെയും അമ്മയുടെ കൂടെയും ഒക്കെ മാറി താമസിക്കേണ്ടി വരും. അവർക്ക് ചിലപ്പോൾ അങ്ങനെയുള്ള അവരുടെ ഒരു ബാല്യത്തിലൊക്കെ അത് അവർ വല്ലാണ്ട് ബുദ്ധിമുട്ടുകയും ചെയ്യും. ആ സുബ്രഹ്മണ്യൻ ചേട്ടൻ്റെയും കൃഷ്ണകുമാരിയുടെയും കാര്യത്തിലും അവർക്കും പിരിയുന്നതിന് ഒരു കാരണമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇണങ്ങുന്നതിനും ഒരുമിച്ച് ജീവിക്കുന്നതിനും ഒരു കാരണമുണ്ട്. അത് മകളാണ്. മകളുടെ ഭാവി ഒക്കെ ഓർത്താണ് അവർ വീണ്ടും ഒന്നിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്തായാലും നമ്മൾ വാർത്തയിൽ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ഈ ആലപ്പുഴ കുടുംബ കോടതിയിലൊക്കെ പലപ്പോഴും ഈ വിവാഹ ബന്ധം വേർപെടുത്താൻ വരുന്നവർ തമ്മിൽ അടി നടന്ന പല സംഭവങ്ങളുമുണ്ട്. ആ ഇടത്ത് തന്നെയാണ് രണ്ടുപേരും ഒരുമിച്ച് വന്നത് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. നമ്മൾ അഹല്യയോട് സംസാരിച്ചു. അഹല്യയ്ക്ക് അച്ഛനെ അങ്ങനെ കണ്ട് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഒരിക്കലും അഹല്യയെ തേടി വന്നിരുന്നുമില്ല. പക്ഷേ നിയമപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഒരു അച്ഛനെന്ന നിലയിൽ നിയമപരമായി കോടതി പറഞ്ഞ, അച്ഛനെന്ന നിലയിൽ ഉത്തരവാദിത്തങ്ങളൊന്നും അദ്ദേഹം പാലിച്ചിരുന്നില്ല, കോടതി പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹം പാലിച്ചിരുന്നു. അങ്ങനെയാണ് വീണ്ടും അവർ തമ്മിൽ ഒരുമിപ്പി ഒരുമിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്തായാലും ഈ കുടുംബം എന്നുള്ളൊരു എസ്റ്റാബ്ലിഷ്മെൻ്റൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഭൂരിഭാഗവും കുടുംബം എന്നുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ ഒതുങ്ങി നിന്ന് അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ആ വേർപിരിയലിൻ്റെ കാരണങ്ങൾ പലതും ഉണ്ടാവുമെങ്കിൽ പോലും ഇണങ്ങാനും വേർപിരിയലിന് കാരണമുള്ളതുപോലെ തന്നെ വീണ്ടും ഒത്തുചേരാനും കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കണ്ടെത്തുകയും അത് പരിഹരിക്കുകയും ചെയ്യാൻ ചില ഇടപെടലുകൾ ഉണ്ടാകണമെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു നല്ല ഇടപെടലാണ് ആലപ്പുഴ കുടുംബകോടതി ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അദ്ദേഹവും അഭിഭാഷകരുമൊക്കെ മുൻകൈ എടുത്താണ് ഇവരെ വീണ്ടും ഒരുമിപ്പിച്ചത്. ഇനിയും ആ അഹല്യയുടെയൊക്കെ ഒരു വളർച്ചയും പഠനവുമൊക്കെ രണ്ടുപേരൂടെ ഒന്നിച്ച് നിന്ന് നടത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ അതെ, ശരിയാണ് രഘു. അങ്ങനെ സുഖമായിട്ട് ഒരുമിച്ച് അവർ ജീവിക്കട്ടെ. അപ്പൊ അദ്ദേഹം പറയുകയും ചെയ്തു, വീടൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും വർഷങ്ങൾ അവർക്ക് നഷ്ടമായി അവരുടെ ജീവിതത്തിൽ. ആ നഷ്ടത്തെ ഇനിയുള്ള ജീവിതത്തിലെ അല്ലേ വർണ്ണ വർണ്ണാഭമായ കാഴ്ചകൾ കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും തിരിച്ചു പിടിക്കാൻ കഴിയട്ടെ.